Hi, hello, welcome to Family Tales. Karuvarakundu fest നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിന്ന് കരുവാരകുണ്ട് ഫെസ്റ്റിൻ്റെ ഒരു വലിയ വീഡിയോ ആയിട്ടാണ്, എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നമുക്കിതിനകത്ത് എന്തൊക്കെയാണുള്ളത്, എന്തൊക്കെ തരം കാര്യങ്ങളാണുള്ളത് എന്നൊക്കെ വിശദമായി ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ അതിമനോഹരമായ കമാനം, കോട്ട കടന്നു വേണം കോട്ട മൈതാനത്തിലേക്ക് പ്രവേശിക്കാൻ. ആ ഒരു ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻട്രി ടിക്കറ്റ് 30 റുപ്പീസാണ്. 30 രൂപ കൊടുത്ത് നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. നമ്മുടെ കൊമ്പങ്കാട് കോയും കുഞ്ഞാപ്പൊക്കെ 31-ാം തീയതി വരുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് 30/1/2025. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണുന്നത് ഇതുപോലെ അതിമനോഹരമായി സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പൂന്തോട്ടത്തിനെയാണ്. പൂന്തോട്ടത്തിൽ ഇല്ലാത്തതൊന്നുമില്ല, എല്ലാവിധ ചെടികളും അലങ്കാര ചെടികളും അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന മറ്റ് ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പൂക്കളും ഒരുപാട് സംഭവങ്ങൾ ഇടകലർത്തിയിട്ടുള്ള അതിവിപുലമായ ഒരു മനോഹരമായ ഒരു ചെടികളുടെ ശേഖരം തന്നെയാണ് അവിടെ കാണാൻ കഴിയുക. അതിനിടയിലൂടെ നടപ്പാത ഒരുക്കിയിട്ടുണ്ട്. ആ നടപ്പാതയിലൂടെ മുന്നോട്ട് പോയാലാണ് നമ്മൾ ഫെസ്റ്റിവൽ ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കുക. അപ്പൊ ഈ കാഴ്ചകളൊക്കെ നമ്മളിങ്ങനെ കണ്ട് ഇവിടുന്ന് ചെടികളൊക്കെ വാങ്ങാൻ പറ്റുമെന്നാണ് വിചാരിക്കണത്. ഞാൻ അന്വേഷിച്ചിട്ടില്ല. ഒരുപാട് ചെടികളുണ്ട്, ഒരുപാട് ചെടികൾ, റോസാ ചെടികൾ, അതുപോലെ തന്നെ ബോഗൻവില്ല, അങ്ങനെ ഒരുപാട് ചെടികളുണ്ട്. അപ്പൊ അതൊക്കെ വാങ്ങാനും ആസ്വദിക്കാനും, ഇനി വാങ്ങിയിട്ടില്ലെങ്കിലും ആസ്വദിക്കാനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ് നമുക്കിവിടെ ആദ്യം തന്നെ നമ്മളെ കാഴ്ചയിലേക്ക് വരുന്നത്. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ നടന്ന് നടന്ന് വരുമ്പോൾ ഒരുപാട് ഒരുപാട് ചെറിയ ചെറിയ നമ്മുടെ വിത്തിനങ്ങൾ, പച്ചക്കറി വിത്തിനങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഐറ്റംസിൻ്റെ ഒരു വിപുലമായ ശേഖരം നമ്മളെ മുമ്പിലേക്ക് എത്തും. അമ്മയുടെ അടുക്കളത്തോട്ടം എന്നാണ് അതിൻ്റെ പേര്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ മക്കൾക്കൊക്കെ ആയിട്ടുള്ള ഒരു വിപുലമായ ഫാൻസി ഓർണമെന്റ്സ്, അതുപോലുള്ള കിഡ്സ് ടോയ്സ് ഒക്കെ ആയിട്ടുള്ള ഒരു വിപുലമായ കളക്ഷൻസിലേക്കാണ് നമ്മൾ എത്തുക.
എന്നെ ആകർഷിച്ച ഒരു കാര്യം, നമ്മൾ പതിവിൽ നിന്ന് വിപരീതമായിട്ട് ഇവർ ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ ഒരു ഷീറ്റ്, പച്ച ഷീറ്റ് വിരിച്ച് അത് നമ്മളതിനെ അകത്തും പുറത്തുമൊക്കെ ആയിട്ട് നല്ല വിപുലമായി തന്നെ അത് ചെയ്തിട്ടുണ്ട്. അത് അതിമനോഹരമായിട്ടുണ്ട്, വൃത്തിയായിട്ടുണ്ട്. നമ്മൾ പൊടി പാറുന്നൊരു പ്രശ്നം നമുക്ക് വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് പിന്നെ വീട്ടിലേക്ക് ആവശ്യമായ വീട്ടാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു വിപുലമായ ഒരു ഷോപ്പാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫാൻസി ഐറ്റംസ്, ടോയ്സ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള അതിവിപുലമായൊരു കളക്ഷൻ ഉണ്ട്. കമ്മലുകളുടെ കമനീയമായ ശേഖരം അവിടെ അവരൊരുക്കിയിട്ടുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ വാങ്ങാം, വേണ്ടെങ്കിൽ കണ്ടാസ്വദിച്ച് അങ്ങനെ മുന്നോട്ട് പോവാം. പിന്നെ കയറി വരുന്ന ഭാഗത്ത് കാണുന്ന ഫുഡിന്റെ ഒരു സ്റ്റാളാണിത്. ഫുഡിന്റെ സ്റ്റാൾ എന്ന് പറയുമ്പോൾ അതിൽ ഉപ്പിലിട്ടത് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഐസ്ക്രീംസ് കാര്യങ്ങൾ, അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ പാനിപ്പൂരി, പിന്നെ അതുപോലുള്ള ചെറുകടികൾ കാര്യങ്ങൾ, ചായ, ഹോർലിക്സ്, ബൂസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ പല തരം വെറൈറ്റി ജ്യൂസുകൾ, സംഭവങ്ങൾ ഒക്കെ ഉണ്ട്. അതൊക്കെ കയറി വരുന്ന ഭാഗത്ത് തന്നെയാണ്. സ്നാക്സ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുലുക്കി സർബത്ത്, സർബത്ത്, സോഡ സർബത്ത് അങ്ങനെ തുടങ്ങി ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ അകത്തുനിന്ന് കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പുറത്തുമുണ്ട്. അകത്താവുമ്പോൾ ഒരു 10 രൂപ അതിന് കൂടുതലായിരിക്കും. അപ്പൊ അതിനൊന്നും കുഴപ്പമില്ല. നമ്മളിതൊക്കെ വരുന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴെങ്കിലല്ലേ ചെയ്യുള്ളൂ. അപ്പൊ അതൊന്നും ഒരു വിഷയമല്ലെങ്കിൽ ആസ്വദിക്കാവുന്ന കുറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നീടാണ് നമ്മളെ കാര്യപരിപാടികളിലേക്ക് കടക്കുന്നത്. ഒരുപാട് കുട്ടികൾക്ക് ഫാമിലിക്കൊക്കെ ഉല്ലസിക്കാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒരുപാടുണ്ട്. താറാവായിട്ടും ബൈക്കായിട്ടും അതേപോലെ തന്നെ കിഡ്സിന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഹെവി ആയിട്ടുള്ള ഇതുപോലുള്ള ഊഞ്ഞാല് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. തോണിയൊക്കെ ആടിയിട്ടുണ്ടാവും. പേടിയുള്ളവർക്ക് പേടിയില്ലാത്തവർക്കും ഒക്കെ ഒരു അനുഭവം തന്നെ സമ്മാനിക്കുന്ന അങ്ങനത്തെ അത്തരം കാര്യങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കാണുന്ന ഒരുപാട് അടിപൊളി ഗെയിംസും കാര്യങ്ങളും ഒക്കെ കിഡ്സിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. കിഡ്സിനായിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് ഈ കിഡ്സിന്റെ ബാൾ പൂൾ. ഒരുപാട് ബോളുകൾ, ചെറിയ ചെറിയ ബോളുകൾ ഇട്ടിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു പൂള്. അതിനകത്ത് ആ ബോളിൽ കടന്ന് നമ്മൾ വെള്ളത്തിൽ കളിക്കുന്ന പോലെ കളിക്കാൻ പറ്റും. കുട്ടികൾക്ക് വെള്ളത്തിൽ കളിച്ചു അലർജിയോ പനിയോ ഒന്നും ഉണ്ടാവുന്നുള്ള ടെൻഷനും വേണ്ട മാതാപിതാക്കൾക്ക്. അവരതിനകത്തേക്കാണ്ട് കയറ്റി വിട്ടാൽ മതി ടിക്കറ്റ് എടുത്തിട്ട്. അവരവിടെ കിടന്ന് അർമാദിച്ച് കളിച്ചോളും. അപ്പൊ കിഡ്സിനായിട്ടുള്ള അതിവിശാലമായ അതിവിപുലമായ കുറേ ഗെയിംസ് ഇതിനകത്തുണ്ട്.
ഹെലികോപ്റ്ററിൻ്റെ, അതുപോലെ കാറുകൾ, ബൈക്കുകൾ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. നമ്മൾ ചെന്ന സമയത്ത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്കവാറും തിരക്കില്ലാത്ത സമയങ്ങളാണ് തിരഞ്ഞെടുക്കാറ്. തിരക്കുള്ള സമയത്താണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോസ് അങ്ങനെ ഒരു സുഖത്തിലെടുക്കാൻ കഴിയില്ല. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിൽ വരണമെന്നോ അല്ലെങ്കിൽ വീഡിയോ കവറേജിൽ അവരെ ഉൾപ്പെടുന്നതിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ തിരക്ക് പരമാവധി ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ് തിരഞ്ഞെടുക്കാറ്. അതിൻ്റെ അർത്ഥം ഈ ഒരു പരിപാടിയിൽ ആളില്ല, തിരക്ക് കുറവാണ് എന്നുള്ളതല്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ മുഖ്യ ആകർഷണമാണ് ഗുണ കേവ്. ഗുണ കേവിലേക്ക് കയറാനുള്ള ടിക്കറ്റിന് 80 രൂപയാണ്. അതൊരു ഇച്ചിരി ഓവറാണെന്ന് തോന്നാം, എന്നാലും ഗുണ കേവിൽ അത് കൊടുത്താൽ മുതലാവുന്ന ഐറ്റംസ് ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ഫാമിലിയൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു മൂന്നാലോ നാലോ ആളുകളൊക്കെ ഉള്ള ഫാമിലിയൊക്കെ ആവുമ്പോൾ വലിയൊരു സംഖ്യ മാറ്റിവെച്ചാലാണ് ഗുണ കേവിലേക്ക് കയറാൻ കഴിയുള്ളൂ. അത് അധികൃതരൊന്ന് ഇടപെട്ടിട്ട് അത് ചെറിയ രീതിയിലൊന്ന് കുറച്ചു കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ കാണികൾ കുറച്ചുകൂടി കൂടുതൽ വരാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഗുണ കേവിലെ അകത്തുള്ള കാഴ്ചകൾ ഞാൻ കാണിക്കുന്നില്ല, കാരണം ആ സസ്പെൻസ് പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അതിൽ കാണുന്നതിൽ അർത്ഥമില്ലാന്ന് തോന്നുമല്ലോ. അപ്പൊ നമ്മൾ കണ്ടു, കുഴപ്പമൊന്നുമില്ല. 80 റുപ്പീസിനൊക്കെ വർത്ത് ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേരങ്ങനെ പറഞ്ഞു. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ആരെങ്കിലും അധികൃതർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് പരിഗണിക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തു പറഞ്ഞത്. പിന്നെ ഇവിടുത്തെ മുഖ്യമായ മറ്റൊരു ആകർഷണമാണ് മരണക്കിണർ. ഒരു മാരുതിയും ഒന്നോ രണ്ടോ മാരുതിയും ബൈക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും ഞാൻ ഇതിൽ കാണിക്കുന്നില്ല, അതിൻ്റെ ആ ഒരു സസ്പെൻസ് പൊളിയാൻ പാടില്ലല്ലോ. അപ്പൊ അത്തരം കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വീണ്ടും പുറത്തോട്ടിറങ്ങി നമ്മുടെ ബോഗൻവില്ല ചെടികൾക്കിടയിലൂടെ കുറച്ചു നേരം അവരുടെ പല കളറിലും നിറത്തിലുമുള്ള സംഭവങ്ങളൊക്കെ ആസ്വദിച്ച് നമ്മൾ പുറത്തോട്ടിറങ്ങി. പുറത്തു നിന്നുള്ള അതിമനോഹരമായ കുറച്ച് വിഷ്വൽസ് കൂടി ഉൾപ്പെടുത്തുന്ന ഇവിടുത്തെ മുഖ്യ ആകർഷണമായ 3 ഘടകങ്ങളും ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. യന്ത്ര ഊഞ്ഞാല്, അതുപോലെ തന്നെ തോണിയിലുള്ള ഊഞ്ഞാല്, അതുപോലെ നമ്മുടെ മരണക്കിണർ. ഗുണ കേവ് മാത്രമാണ് നമുക്ക് പുറത്തു നിന്ന് കാണാൻ കഴിയാത്തതുള്ളൂ. അപ്പോൾ എല്ലാവരും പോയി ആസ്വദിക്കണം, ഫാമിലി ആയിട്ട് പോകണം.